നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സമീപകാലങ്ങളിലായി പള്ളികൾ വേട്ടയാടപ്പെടുന്ന സ്ഥിതിയാണ് നാം രാജ്യത്ത് കണ്ടുവരുന്നത്. ഒരു കലാപം അഴിച്ചുവിടുന്നതിന് സമാനമായ പ്രവർത്തികളാണ് പല സംസ്ഥാനത്തും അരങ്ങേറുന്നതും. പള്ളികളിൽ പൂജ നടത്തുന്നതും പള്ളികളുടെ മുകളിൽ കാവിക്കൊടി നാട്ടുന്നതുമെല്ലാം സർവ്വസാധാരണ സംഭവമാക്കി മാറ്റുകയാണ് രാജ്യത്തെ തീവ്ര ഹിന്ദുത്വവാദികൾ. എവിടെ നോക്കിയാലും ഇത്തരം വാർത്തകൾ മാത്രമേ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ എന്നതാണ് സത്യം. പള്ളികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അതിരുകടന്നു വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ സെക്കന്ദരാബാദിൽ നിന്നും പുറത്തു വരുന്നത്. സെക്കന്ദരാബാദിലെ ക്രിസ്ത്യൻ സെമിത്തേരിയിൽ അജ്ഞാതർ അതിക്രമിച്ചു കയറി ശവക്കല്ലറകൾ തകർത്തു എന്നതാണ് ആ വാർത്ത. നോക്കുക, എത്ര ക്രൂരപ്രവൃത്തിയാണ് ഇപ്പോൾ സെക്കന്ദരാബാദിൽ നടന്നിരിക്കുന്നതെന്ന്. മരിച്ച് മൺമറഞ്ഞവരെ പോലും വെറുതെ വിടാതെയുള്ള ഈ തീവ്ര വർഗീയത രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. നേരത്തെ തെലങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ ജാൻവാഡിയിൽ ബജരംഗ് ദൾ ദളിത് ക്രിസ്ത്യൻ സംഘർഷത്തിൽ 14 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിനു പിന്നാലെയാണ് സെക്കന്ദരാബാദിലെ പഴക്കം ചെന്ന സെമിത്തേരികളിൽ ഒന്നായ സെന്റ് ജോൺസ് സെമിത്തേരിയിൽ ആക്രമം അരങ്ങേറിയെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ബുധനാഴ്ചയാണ് വിവരം പുറത്തറിയുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ തടയാനും വർഗീയ സംഘർഷത്തിന് അരങ്ങൊരുക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും നടപടിയെടുക്കണമെന്ന് വിവിധ സമുദായ നേതാക്കൾ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം സെമിത്തേരിയിലെ ഒരു ശവക്കല്ലറ തകർത്തതായി നോർത്ത് സോൺ DCP Rohini Priyadarshini സ്ഥിരീകരിച്ചു. എന്നാൽ ഇത് സംബന്ധിച്ച് ഇതുവരെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്നാണ് DCP അറിയിച്ചത്. സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുകയാണെന്നും ഇതിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആക്രമണത്തിന് പിന്നിൽ വർഗീയ ശക്തികൾ ഉണ്ടോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്നും പോലീസ് പറയുന്നു. എന്നാൽ അത് തള്ളിക്കളയാനാവില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഫെബ്രുവരി 13-നാണ് തെലങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ ജാൻവാഡ ഗ്രാമത്തിൽ മെത്തഡിസ്റ്റ് പള്ളിക്ക് സമീപം ബജ്രംഗ് ദളുകാർ ദലിത് ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. പള്ളി കോമ്പൗണ്ട് ഏറ്റെടുത്ത് റോഡ് വികസിപ്പിക്കണമെന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകർ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സഭാ അംഗങ്ങൾ എതിർത്തതോടെ മറുവിഭാഗം പള്ളിക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയാണോ ഇപ്പോൾ സിക്കന്ദരാബാദിൽ നടന്ന അതിക്രമം എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള തീവ്ര ഹിന്ദുത്വരുടെ അതിക്രമം അതിരുവിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ സെക്കന്ദരാബാദിൽ നടന്നിരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ശക്തികളെ പെട്ടെന്ന് തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസ് ശ്രമിക്കുമെന്ന വിശ്വാസത്തിലാണ് പള്ളി അധികൃതർ. ഇതിനു പിന്നിൽ ഇനി എന്തൊക്കെ അക്രമങ്ങൾ ഉണ്ടാകുമെന്ന ഭീതിയിലാണ് പള്ളി അധികൃതരും നാട്ടുകാരും.